ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. ഏശയ്യാ പ്രവചനം ഇരുപത്തിയൊന്നിൻ്റെ പതിനൊന്നിൽ കാവൽക്കാര രാത്രി എന്തായി, കാവൽക്കാര രാത്രി എന്തായി എന്ന് ചോദിക്കുന്ന ചോദ്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വീണ്ടും ഇരുപത്തിരണ്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ യെരുശലേമിനെ കുറിച്ചുള്ളതായ ദർശനം കാണുവാനായിട്ടും നമുക്ക് സാധിക്കും. ഈ ഭാഗങ്ങളെല്ലാം നാം മനസ്സിലാക്കുമ്പോൾ ഗൗരവതരമായ അപകടങ്ങളുടെയും വിശ്വാസത്യാഗത്തിൻ്റെയും മധ്യത്തിൽ നിസ്സംഗ മനോഭാവം കാണിക്കുന്ന യെരുശലേം നിവാസികളെ ദൈവം ശാസിക്കുന്നതായി ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ കരച്ചിലിനും വിലാപത്തിനും വിളിക്കുവീൻ എന്നുള്ളതാകുന്ന ആഹ്വാനമാണ് അവിടെയും കാണുവാനായിട്ട് കഴിയുന്നത്. ദൈവജനം ലോകവുമായി ഉടമ്പടി ചെയ്ത് ദൈവത്തിൻ്റെ നീതിയുള്ള വഴികളെ വിട്ടുതിരിയുമ്പോൾ അവൻ്റെ മാനസാന്തരപ്പെടുവാനും, അഥവാ അങ്ങനെയുള്ളതാകുന്ന ആ ജനം മാനസാന്തരപ്പെടുവാനും ആത്മീക ദാരിദ്ര്യത്തെ ഏറ്റുപറയുവാനും അവൻ്റെ മുഖം അന്വേഷിക്കുവാനും ദൈവം വിളിക്കുന്നതാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഏശയ്യാ പ്രവചനം അറുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ആറ് ഏഴ് വാക്യങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ യെരുശലേമേ, ഞാൻ നിന്റെ മതിലുകളിന്മേൽ കാവൽക്കാരെ ആക്കിയിരിക്കുന്നു, അവർ രാവോ പകലോ ഒരിക്കലും മിണ്ടാതെ ഇരിക്കുകയില്ല, യഹോവയെ ഓർപ്പിക്കുന്നവരെ നിങ്ങൾ സ്വസ്ഥമായിരിക്കരുത് എന്നും പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അഥവാ ഈ നാശ ലോകത്തിൽ ദൈവത്തിൻ്റെ ജനത്തെ ദൈവം അവിടവിടങ്ങളിലായിട്ട് കാവൽക്കാരാക്കി നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നത്. അഥവാ ദൈവജനത്തിൻ്റെ ആ പ്രാർത്ഥന വളരെ ഫലിക്കുന്നതാണ് എന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് അമ്പത്തി ഒൻപത് കാലഘട്ടങ്ങളിൽ ചാൾസ് ഫിന്നി താന് ബ്രിട്ടനിൽ വളരെ ശക്തിയോടുകൂടെ പ്രവർത്തിക്കുകയും വലിയ ഉണർവ് അവിടെ ഉണ്ടാകുകയും ചെയ്തത് കാണുവാൻ സാധിക്കും.
ആയിരക്കണക്കിന് ആളുകളാണ് രക്ഷയിങ്കിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടയായി തീർന്നത്. ആ സന്ദർഭത്തിൽ താൻ പലയിടങ്ങളിൽ സുവിശേഷീകരണം നടത്തുമ്പോൾ ഫാദർ ക്ലെറിയും ഫാദർ നാഷും തനിക്ക് വേണ്ടി മുട്ടിന്മേൽ നിന്നുകൊണ്ട് ദിനരാത്രങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. അഥവാ ഈ രണ്ട് ദൈവദാസന്മാരുടെ പ്രാർത്ഥനയായിരുന്നു, മുട്ടിന്മേൽ നിന്നുള്ളതാകുന്ന ആ പ്രാർത്ഥനയായിരുന്നു ചാൾസ് ഫിന്നിയുടെ പ്രവർത്തനത്തിന്റെ ശക്തി കേന്ദ്രം എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇവിടെയും അഥവാ കാവൽക്കാര കാവൽക്കാര എന്ന് നമ്മെ ഓരോരുത്തരെയും ഒരു വലിയ ഉത്തരവാദിത്തമാണ് ദൈവം ഈ ലോകത്തിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ നശിച്ചു പോകുന്ന ലോകത്തിന്റെ കാവൽക്കാരാക്കി നിർത്തിയിരിക്കുന്നു. ദൈവസന്നിധിയിൽ മധ്യസ്ഥത അണയ്ക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, കരയുവാനാണ് നമ്മെ ദൈവമാക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ അന്ത്യകാലത്ത് ദേശത്തിന്റെ കാവൽക്കാരായി നിന്ന് മധ്യസ്ഥത അണയ്ക്കുവാൻ നമുക്കിടയായി തീരട്ടെ. അതിനായി ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഇസ്രായേലേ നീ ലജ്ജിച്ചു പോകയില്ല, നിന്റെ ശത്രു നിന്നെ ജയിക്കുകയില്ല. ഇസ്രായേലേ നീ ലജ്ജിച്ചു പോകയില്ല, നിന്റെ ശത്രു നിന്നെ ജയിക്കുകയില്ല. പീഡനത്തോടു നീ അകന്നിരുന്നിടും, ഭീഷണികളും നിന്നോടടുക്കില്ല. പീഡനത്തോടു നീ അകന്നിരുന്നിടും, ഭീഷണികളും നിന്നോടടുക്കില്ല.